ഹായ് ഫ്രണ്ട്സ്, Olive organicsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ലെമണിൻ്റെ സോപ്പാണ് കാണിക്കുന്നത്. നല്ല സ്മെല്ലൊക്കെയാണ് ഈ ലെമണിൻ്റെ സോപ്പിന്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ആറ് സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാം സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. പിന്നെ നമ്മളിത് മുറിക്കണ സമയത്ത് തന്നെ സ്റ്റൗവിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ചൂടാക്കിയിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാനൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഞാനതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലി അടക്കമാണ് ഞാൻ ഇത് പേസ്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കണം. ഇതിൻ്റെ ഈ ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളമില്ലാതെ എടുത്താൽ മതി. പിന്നെ ഇതിൽ കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ കളറൊന്നും ചേർക്കണില്ല. ഈ ഒരു തൊലിയുടെ മഞ്ഞ കളർ ഉള്ളതുകൊണ്ട് അത് മാത്രമാണ് ചേർക്കുന്നത്. ഇപ്പോൾ വേയിങ് മെഷീന് ഓണാക്കിയിട്ടുണ്ട്. അതിലൊരു ഗ്ലാസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് സീറോ ആക്കുക. എന്നിട്ട് അതിലേക്ക് ഈ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ചെറുനാരങ്ങയുടെ നീര്. എന്നിട്ട് ഇത് എത്ര ഗ്രാം ഉണ്ടെന്ന് അറിയണമല്ലോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പിന്നെ അലോവേരയുടെ ജെല്ല് ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിറ്റാമിൻ ഇയുടെ ഓയിൽ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് എല്ലാം കൂടെ ഒരു മുപ്പത്തൊന്ന് മില്ലി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിൽ ഈ കറ്റാർവാഴയുടെ ജെല്ല് ചേർത്തത് കൊണ്ട് തന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കണം. അപ്പം അങ്ങനെ മിക്സാക്കിയതിന് ശേഷം വേണം ഇത് ബേസിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ ഇവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ബേസും ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ബേസ് ഇങ്ങനെ കുറേ സമയമായിട്ട് ഇളക്കൊന്നും വേണ്ട, ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ മെൽറ്റാവാനുള്ളൂ. അപ്പോൾ ദാ ഇതിപ്പോൾ ഫുള്ളായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അളന്നെടുത്ത് വെച്ച ആ ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കളറ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഈ കളർ തോന്നുന്നത് മറ്റേതിൽ ആ ജനലിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ലൈറ്റ് അടിക്കണതുകൊണ്ട് അത് തീരെ കളറില്ല തോന്നീനു. ഇപ്പോൾ ഇത് അവിടുന്ന് മാറ്റിയപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു കളറ്. അപ്പോൾ ഇത് ആ തൊലിയുടെ കളറാണ്. അപ്പോൾ ഇതിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് കളറും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല യെല്ലോ കളറ് കിട്ടും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത് ലെമണിൻ്റെ പെർഫ്യൂമാണ്. അത് സ്മെല്ലിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ചിലർക്ക് ലൈറ്റ് സ്മെല്ല് മതിയാകും, ചിലർക്ക് നല്ലോണം സ്മെല്ല് വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. പെർഫ്യൂം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് നൂറ് ഗ്രാമിൻ്റെ മോൾഡിലേക്കാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നൂറ് ഗ്രാമിൻ്റെ ആറ് സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സ്പാറ്റിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അധികം പദം ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അതൊരു ചെറിയ ഏതെങ്കിലും ഒരു ഷേപ്പുള്ള മോൾഡിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവണുണ്ടാകും കളർ ചേർത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇത് ഓരോന്നും നൂറ് ഗ്രാമിൻ്റെ മുകളിലുണ്ട്. നൂറ്റി ഒൻപത് ഗ്രാം, നൂറ്റി പത്ത് ഗ്രാം അങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പർ സോപ്പാണ്, നല്ല സ്മെല്ലാണ്, ലെമണിൻ്റെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ അതാ ഇതുപോലൊരു സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല സോപ്പ് നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.